നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനം അടുത്ത മാസം ഇരുപതിന് ആരംഭിക്കാനിരിക്കുകയാണ്. അഞ്ച് ടെസ്റ്റുകളുടെ ദൈർഘ്യമേറിയ പരമ്പരയാണ് ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ഇന്ത്യ കളിക്കാൻ ഒരുങ്ങുന്നത്. ഈ പരമ്പരയിൽ രോഹിത് ശർമ്മയ്ക്ക് കീഴിലാവും ഇന്ത്യ പോരിനിറങ്ങുക എന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ആഴ്ച ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഇപ്പോഴിതാ രോഹിത്തിന്റെ വഴിയെ ഇതിഹാസ ബാറ്റർ മുൻ ക്യാപ്റ്റനുമായ വിരാട് കോഹ്ലിയും ടെസ്റ്റിൽ നിന്നും വിരമിക്കാൻ തയ്യാറെടുക്കുകയാണ്. അദ്ദേഹം ഇക്കാര്യം ബി സി സി ഐ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ തീരുമാനം പുനരാലോചിക്കൂ എന്നാണ് കോഹ്ലിയോട് ബി സി സി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രോഹിത്തിനെ കൂടാതെ കോഹ്ലിയും കളിച്ചില്ലെങ്കിൽ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടെസ്റ്റ് ടീം എങ്ങനെയാകുമെന്ന് നോക്കാം. രോഹിത് ശർമ്മയുടെ അപ്രതീക്ഷിത വിരമിക്കലോടെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിൽ സായി സുദർശൻ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. നേരത്തെ പര്യടനത്തിൽ ബാക്കപ്പ് ഓപ്പണറായിട്ടാണ് അദ്ദേഹം പരിഗണിക്കപ്പെട്ടിരുന്നത്. മിന്നുന്ന പ്രകടനമാണ് I P എല്ലിലും ആഭ്യന്തര ക്രിക്കറ്റിലുമെല്ലാം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ തമിഴ്നാടിനായി സായി കസറിയിരുന്നു. എഴുപത്തിയാറ് ശരാശരിയിൽ അദ്ദേഹം നേടിയത് മുന്നൂറ്റി നാല് റൺസാണ്. ഡൽഹിക്കെതിരായ ഇരുന്നൂറ്റി പതിമൂന്ന് റൺസിന്റെ മാരത്തൺ ഇന്നിംഗ്സും ഇതിൽ ഉൾപ്പെടും. ഇപ്പോൾ I P L Gujarat ടൈറ്റൻസിനായും വലിയ റൺവേട്ടയാണ് സായി നടത്തുന്നത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും അഞ്ഞൂറ്റി ഒൻപത് റൺസ് താരം വാരിക്കൂട്ടിക്കഴിഞ്ഞു. രോഹിത്തിന്റെ അഭാവത്തിൽ ഇംഗ്ലണ്ടുമായുള്ള പരമ്പരയിൽ ഓപ്പണിംഗ് റോളിലെത്തുക കെ എൽ രാഹുൽ ആയിരിക്കും. യുവതാരം യശസ്വി ജയ്സ്വാൾ ആയിരിക്കും അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി. ഓസ്ട്രേലിയക്കെതിരായ കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ഈ ജോഡിയാണ് ടീമിനായി ഓപ്പൺ ചെയ്തത്. രാഹുൽ ജയ്സ്വാൾ ഓപ്പണിംഗ് ജോഡിക്ക് ശേഷം മൂന്നാം നമ്പറിൽ കളിക്കുക സായി ആയിരിക്കും. നേരത്തെ ഇന്ത്യൻ എ ടീമുകൾക്കായി ലിസ്റ്റ് എ ക്രിക്കറ്റിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളതും ഇതേ റോളിലാണ്. virat kohli ഇല്ലെങ്കിൽ നാലാം നമ്പർ ലഭിക്കേണ്ടത് ശുഭ്മാൻ ഗില്ലിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മൂന്നാമതായാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. മുപ്പത്തിയേഴിന് മുകളിൽ ശരാശരിയും ഗില്ലിനുണ്ട്. ഇന്ത്യക്ക് വേണ്ടി അഞ്ചാം നമ്പറിൽ രണ്ടു പേരാണ് മത്സര രംഗത്തുള്ളത്. ഒരാൾ ശ്രേയസ് അയ്യർ ആണെങ്കിൽ മറ്റൊരാൾ മറുനാടൻ മലയാളി കൂടിയായ കരുൺ നായരാണ്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇന്ത്യക്കു വേണ്ടി ടെസ്റ്റിൽ കളിച്ചിട്ടില്ലാത്ത താരമാണ് അദ്ദേഹം. എന്നാൽ റെഡ് ബോൾ ക്രിക്കറ്റിൽ സമീപകാലത്ത് കരുണിന്റെ പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാനും സാധിക്കില്ല. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ വിദർഭയ്ക്കായി ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്നും അൻപത്തി മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് ശരാശരിയിൽ അദ്ദേഹം അടിച്ചെടുത്തത് എണ്ണൂറ്റി അറുപത്തി മൂന്ന് റൺസാണ്. മൂന്ന് സെഞ്ചുറികളും രണ്ട് ഫിഫ്റ്റി പ്ലസ് സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. അതിന് തൊട്ടു മുമ്പത്തെ രഞ്ജിയിൽ അറുന്നൂറ്റി തൊണ്ണൂറ് റൺസും കരുൺ അടിച്ചെടുത്തു. എന്നാൽ ശ്രേയസിനെയും തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ രഞ്ജി ട്രോഫിയിൽ മുംബൈക്കായി അഞ്ചു കളിയിൽ നിന്നും അറുപത്തിയെട്ട് ദശാംശം അഞ്ച് പൂജ്യം ശരാശരിയിൽ നാനൂറ്റി എൺപത് റൺസ് അദ്ദേഹം സ്കോർ ചെയ്തിരുന്നു. ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ ശ്രേയസിന്റെ റെക്കോർഡും വളരെ മികച്ചതാണ്. എൺപത്തി ഒന്ന് മത്സരങ്ങളിൽ നിന്നും ആറായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. പതിനഞ്ച് സെഞ്ചുറികൾ അടക്കമാണിത്. കരുൺ, ശ്രേയസ് എന്നിവരിൽ ആരെ കളിപ്പിക്കണമെന്നതാണ് ഇന്ത്യയെ കുഴപ്പിക്കുന്ന ചോദ്യം. ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് ഒരു തിരിച്ചുവരവ് അർഹിക്കുന്നയാൾ സീം ബൗളിംഗ് ഓൾറൗണ്ടർ ഷർദുൽ ഠാക്കൂറാണ്.
കഴിഞ്ഞ സീസണിലെ ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈക്കായി അഞ്ഞൂറ്റി അഞ്ച് റൺസ് നേടുന്നതോടൊപ്പം മുപ്പത്തി അഞ്ച് വിക്കറ്റുകളും അദ്ദേഹം വീഴ്ത്തിയിരുന്നു. പേസ് ബൗളിങ്ങിന് ചുക്കാൻ പിടിക്കുക ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും. മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരായിരിക്കും ടീമിലെ മറ്റു പേസർമാർ.